ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനകത്തുള്ള സ്നേഹവും കാരുണ്യവും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. യഥാർത്ഥത്തിലുള്ള സ്നേഹവും കാരുണ്യവും നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോടുള്ള കടമ നിറവേറ്റുമ്പോൾ അത് വളരെയധികം ആനന്ദത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുക. അഥവാ നമ്മുടെ പാരൻസിനോടോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരി സഹോദരന്മാരോടോ മറ്റു കുടുംബാംഗങ്ങളോടോ ഒക്കെയുള്ള ആ ഒരു കടമ നമ്മൾ നിറവേറ്റുമ്പോൾ വളരെയധികം ആനന്ദമുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞത് 3 സ്റ്റെപ്പാണ്. ഒന്ന്, നമ്മുടെ മനസ്സിനകത്ത് സ്നേഹവും കാരുണ്യവും ഉണ്ടാകുമ്പോൾ നമ്മൾ ആരോടുള്ള കടമയാണെങ്കിലും അത് വളരെയധികം ആനന്ദത്തോടു കൂടി ചെയ്യുകയും അവിടെ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ മനസ്സിനകത്ത് സ്നേഹവും കാരുണ്യവും ഇല്ല എങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന കടമ വളരെയധികം നിരാശയോടു കൂടിയാണ് ചെയ്യുക. അങ്ങനെ നിരാശയോട് കൂടിയിട്ട് നമ്മൾ കടമ നിറവേറ്റുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല. നമുക്ക് ലഭിക്കുന്നത് സങ്കടങ്ങളായിരിക്കും, ദുഃഖങ്ങളായിരിക്കും. നിങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനകത്തുള്ള ആ സ്നേഹവും കാരുണ്യവും നമ്മൾ കണ്ടെത്തണം. എങ്ങനെയാണ് നമ്മുടെ മനസ്സിനകത്തുള്ള ആ സ്നേഹവും കാരുണ്യവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? ഞാൻ വളരെ രസകരമായിട്ടുള്ള ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഒരു കിണർ കുഴിക്കുകയാണെന്ന് വിചാരിക്കുക. അവിടെ നമ്മുടെ ലക്ഷ്യം എന്താണ്? വെള്ളം ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ കിണർ കുഴിക്കുന്ന സമയത്ത് അതിന് തടസ്സമായി നിൽക്കുന്ന മണ്ണെടുത്തു മാറ്റുന്നു, ചെളി എടുത്തു മാറ്റുന്നു, അതുപോലെ തന്നെ മരങ്ങളുടെ വേരോ മറ്റോ ഉണ്ടെങ്കിൽ അതെടുത്തു മാറ്റുന്നു, വല്ല പാറയോ മറ്റോ തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൊട്ടിക്കുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം അവസാനമാണ് നമ്മൾ വെള്ളം കണ്ടെത്തുന്നത്, വെള്ളത്തിൻ്റെ ഉറവ പൊട്ടുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിനകത്തുള്ള സ്നേഹവും കാരുണ്യവും നമുക്ക് കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതിന് തടസ്സമായി നിൽക്കുന്ന മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം, വെറുപ്പ്, അസൂയ, ഈഗോ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനകത്തുള്ള സ്നേഹവും കാരുണ്യവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സ്നേഹത്തിൻ്റെ ഉറവ നമുക്ക് പൊട്ടിക്കാൻ കഴിയും. അങ്ങനെ സ്നേഹത്തിൻ്റെ ഉറവ പൊട്ടിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർക്ക് നമ്മളെ സ്നേഹിക്കാനും സാധിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു കിണർ കുഴിക്കുന്ന സമയത്ത് ഉള്ള ആ ഒരു പ്രക്രിയ എന്താണോ അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ കിടക്കുന്ന സ്നേഹവും കാരുണ്യവും കണ്ടെത്തണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് എടുത്ത് കളയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടെത്തുന്നത് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ്. ആ സ്നേഹം നമുക്കെല്ലാവർക്കും കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ മനസ്സിനകത്ത് happiness ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനകത്ത് happiness ഉണ്ടാകുമ്പോൾ തന്നെയാണ് മറ്റുള്ളവർക്ക് നമ്മളെയും സ്നേഹിക്കാൻ കഴിയുക എന്നുള്ള ഒരു മെസ്സേജ് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അകത്തെ happiness കണ്ടെത്തണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിനകത്തുള്ള ഈ ഒരു happiness നമ്മൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് എപ്പോഴും happiness ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. പല ആളുകൾക്കും ഇത് സാധിക്കാറില്ല. അങ്ങനെ സാധിക്കാതെ വരുമ്പോഴാണ് നമുക്ക് കൗൺസിലിങ്ങും മറ്റുമൊക്കെ ആവശ്യമായി വരുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ, കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എന്നെ മീറ്റ് ചെയ്യാം. ഞാൻ അതിനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി ഇത്തരത്തിൽ പെട്ടെന്ന് ഒരുപാട് വർഷമായിട്ടുള്ള വെറുപ്പും പകയും വിദ്വേഷവും ഒക്കെയാണെങ്കിൽ അത് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ അതിന് ഫൊർഗീവ്നെസ് തെറാപ്പി പോലത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഹിപ്നോട്ടിസത്തിലൂടെയൊക്കെ നമുക്ക് അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എനിവേ, നിങ്ങൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ജീവിതം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്, നമ്മൾ ദുഃഖിച്ച് ജീവിക്കാനുള്ളതല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതൊരു കൗൺസിലറുടെ സഹായത്തോടു കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ നിന്ന് എടുത്തു കളയുക. എടുത്തു കളഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിലുള്ള സ്നേഹം നിങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you, thank you so much. Thank you for watching my video.